മണി പസിക്കുന്നത് മണി ഫുഡ് ഓർഡർ ആക്കട്ടെ എണ്ണയും പഞ്ചാര ഹാഫ് പെരിപ്പെരി പൂണ്ണാക്കും കാടി വെള്ളം പറയാം അറിഞ്ഞൂടല്ലേ എന്നാ അങ്ങനെ ഒന്നും ഇല്ല ഞാൻ ഓർഡർ ചെയ്യാൻ പോകുന്നു ഓയിൽ ഓയിലാണ് ഇല്ല അവര് വെള്ളത്തിന് ഒക്കെ പറഞ്ഞേ ആ രണ്ടാമത് മൊഴി ഒന്നൂടെ സ്വിറ്റ്ലൻഡ് അല്ല തായ്ലൻഡ് ഒന്ന് പോടാ ഞാൻ വീട്ടിലെ കൂടെ പറയാൻ പോ വീട്ടിലൂന്ന് പറയല്ലേ ചേടാ ഇത് ഓർഡർ ചെയ്താൽ മതി അവര് കൊണ്ട് തരും ഷുഗറും കാർബും ആണ് ഇത് ആരോട് ഇരുന്നോ എങ്കിലും അതുകൊണ്ടല്ലട ഞാൻ കഴിച്ചാലും കലക്കണ് ഞാൻ എന്ത് കഴിച്ചിട്ടും കലക്കുന്നില്ല ആ കാര്യത്തിലാണ് എനിക്ക് നിന്നോട് അസൂയ ഇന്നലെ രണ്ട് ഗുലാബ് ജാം കഴിച്ചത് രാവിലെ എണീച്ചപ്പോൾ രണ്ട് ഗുലാബ് കുളാ പഠിച്ചിരിക്കുകയാണ് ആ ഞാൻ ഇന്നലെ വണ്ണം വെക്കാനായിട്ട് ഒരു പ്ലേറ്റ് മന്തി കഴിച്ചിട്ട് ചന്തി വഴി പോയതല്ലാതെ എന്റെ ദേവത്ത് പിടിച്ചിട്ടില്ല എന്റെ ഗുലാബ്ളിച്ചായിരുന്നു ഒന്നാമത്തെ ജീവിതം കണസാ

എന്ത്ള്ളത്തിന്റെ കോമഡി അദ്ദേഹം കനം കുറയ്ക്കാൻ വഴിയുണ്ടോ

നിങ്ങളിങ്ങനെ വലിച്ചും കുടിച്ചും നടന്ന ജോലി കിട്ടത്തില്ലേ ഓ സുഖം പെണ്ണും കിട്ടത്തില്ല എനിക്കെന്റെ അണ്ണനുണ്ട് ഇവര് നല്ല മുടി ഒഴിച്ചു ആടാ രണ്ടു മാസം കൂടെ കഴിഞ്ഞാ നീ കഷണ്ടിയാ സിഗരറ്റ് അണ്ണാ അണ്ണാ ആണോ വലിക്കുന്ന ഒന്നും അറിയില്ല